കൂട്ടുകാരെ, ഞാൻ ഷാഹിന ബഷീർ, വൈക്കം മുഹമ്മദ് ബഷീറിന്റെ മകളാണ്. ജൂലൈ അഞ്ചിന് ബഷീർ ദിനത്തിൽ വളാഞ്ചേരി കഞ്ഞിപ്പുര മൗണ്ട് ഹിറ ഇന്റർനാഷണൽ സ്കൂളിലെ വിദ്യാർത്ഥികളായ നിങ്ങൾ ബഷീർ the man എന്ന ഡോക്യുമെന്ററി പ്രദർശനവും ബഷീറിന്റെ കഥാപാത്രങ്ങൾക്ക് ജീവൻ നൽകുന്ന ഫാൻസി ഡ്രസ്, ബഷീർ അനുസ്മരണം തുടങ്ങിയ പരിപാടികൾ സംഘടിപ്പിക്കുന്നു എന്നറിഞ്ഞത് സന്തോഷം. ഈ പ്രോഗ്രാമിന് എല്ലാവിധ അഭിനന്ദനങ്ങളും അറിയിക്കുന്നു.
നമസ്കാരം. ഇന്ന് ജൂലൈ അഞ്ച് ബഷീർ ദിനം. മലയാള സാഹിത്യത്തിൽ ഒരേ ഒരു സുൽത്താനേ ഉള്ളൂ. ഭാഷയുടെയും വ്യാകരണത്തിൻ്റെയും വേലിക്കെട്ടുകൾ പൊളിച്ച് മലയാള സാഹിത്യത്തെ സാധാരണക്കാരൻ്റെ ജീവിതത്തോട് ചേർത്ത് നിർത്തിയ ബേപ്പൂർ സുൽത്താൻ എന്ന വൈക്കം മുഹമ്മദ് ബഷീർ. സാധാരണക്കാരിൽ സാധാരണക്കാരനായ ആ മനുഷ്യന്റെ പച്ചയായ ഭാഷയിലുള്ള രചനകൾ വായനക്കാരനെ ഒരുപോലെ ചിരിപ്പിക്കുകയും ചിന്തിപ്പിക്കുകയും കരയിപ്പിക്കുകയും ചെയ്തു. അതായിരുന്നു ആ തൂലികയുടെ ശക്തി. അദ്ദേഹത്തിന്റെ ഓർമ്മയ്ക്ക് നാം ജൂലൈ അഞ്ച് ബഷീർ ദിനമായി ആചരിക്കുന്നു. ഒരിക്കലും അലക്കിത്തേച്ച വിടിവൊത്ത ഭാഷയിൽ എഴുതിയില്ല. ഇന്ന് മലയാളത്തിലെ മറ്റൊരു സാഹിത്യകാരനും അവകാശപ്പെടാൻ സാധിക്കാത്ത വിധം ബഷീറിനെ ജനകീയനാക്കിയത് തൻ്റേതു മാത്രമായ വാക്കുകളും ശൈലികളുമായിരുന്നു ബഷീറിന്റെ സവിശേഷത. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ രചനാരീതി ബഷീറിന്റെ ശൈലി എന്ന് തന്നെ അറിയപ്പെടുന്നു. ബാല്യകാലസഖി, പാത്തുമ്മയുടെ ആട്, പ്രേമലേഖനം, മതിലുകൾ, ശബ്ദങ്ങൾ, ന്റെ പൂപ്പാക്കൊരാനണ്ടാർന്നേ, പാവപ്പെട്ടവരുടെ വേശ്യ, മുച്ചീട്ടുകളിക്കാരന്റെ മകൾ, വിശ്വവിഖ്യാതമായ മൂക്ക്, വിഡ്ഢികളുടെ സ്വർഗം എന്നിങ്ങനെ മലയാളി എന്നും ഓർത്തുവെക്കുന്ന രചനകൾ ആ തൂലികയിൽ നിന്ന് പിറവിയെടുത്തു. ജീവിതത്തോട് ചേർത്ത് നിൽക്കുന്നവയായിരുന്നു അദ്ദേഹത്തിന്റെ രചനകൾ. താൻ കണ്ടുമുട്ടിയിട്ടുള്ള കഥാപാത്രങ്ങളെ അദ്ദേഹം രചനകളിലും ആവിഷ്കരിച്ചു. കാലങ്ങൾ കടന്നു പോകുമ്പോഴും സാഹിത്യപ്രേമികളുടെ മനസ്സിൽ മാങ്കോസ്റ്റിൻ മരച്ചുവട്ടിലെ ആ ചാരുകസേരയിൽ കിടന്ന് ഗ്രാമഫോണിൽ സോജാ രാജകുമാരി കേട്ടുറങ്ങുകയാണ് എഴുത്തിന്റെ സുൽത്താൻ, വായനയുടെ വസന്തം എന്ന ബേപ്പൂർ സുൽത്താനെ ഓർക്കാതെ അദ്ദേഹത്തിന്റെ ഒരു ചരമദിനവും കടന്നുപോകില്ല. മഹാപ്രതിഭയ്ക്ക് പ്രണാമം. നന്ദി.